എവിടേക്കാ?
ഇവനൊരു മേല് കാച്ചല്, ഡോക്ടറെ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോകും.
എന്നെ ഓർമ്മയുണ്ട? ആരാ?
ഉപ്പ.
എന്നാ കണ്ടതെന്നെ?
ഉം?
ഏ?
കൊറേ കൊല്ലം മുമ്പ്.
കുട്ടീനെ മറന്നിട്ടില്ല.
ഞങ്ങളല്ല അല്ലെങ്കിലും നിങ്ങളെ മറന്നത്, നിങ്ങളാ ഞങ്ങളെ മറന്നു പോയത്.
അതിപ്പോ അന്നത്തെ ഒരു മാനസികാവസ്ഥ അങ്ങനെയായിരുന്നു. ഞാൻ നിങ്ങളെ ഒഴിവാക്കി ഉപേക്ഷിച്ച് പോണമെന്നൊന്നും കരുതിയ ആളല്ലല്ലോ.
പക്ഷെ അവിടെ തകർന്നത് നമ്മുടെ കുടുംബമാണ്. ഞങ്ങൾ മറന്നില്ല. ഞാൻ എൻ്റെ കുടുംബം എന്നല്ല പറഞ്ഞു, നമ്മുടെ കുടുംബം തകർന്നു. പരാതിയൊന്നുമില്ല ഞങ്ങൾക്ക്. അന്ന് നിങ്ങൾക്കത് അത്യാവശ്യമായിരുന്നു.
എന്തായാലും ഞാനിപ്പോ അന്നേം മോനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. കാണാൻ മാത്രല്ല, ഞാൻ കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.
നാട്ടുകാരെയും വീട്ടുകാരെയും പരിഹാസവും കുറ്റപ്പെടുത്തലും ഇതെല്ലാം കഴിഞ്ഞ് ഞാനൊന്ന് കാലുറപ്പിച്ച് വെച്ചപ്പോഴാണോ നിങ്ങൾക്ക് തോന്നിയത് ഞങ്ങളും കൂടെ വേണമെന്ന്? ഇനി എന്തായാലും അങ്ങനെ ഒരു അബദ്ധമില്ല. ഒരിക്കലൊരു അബദ്ധം പറ്റി, ഇനിയില്ല. ഇപ്പൊ ഞാനും എൻ്റെ മോനും ഒറ്റയ്ക്കാ. ഞാൻ
അബദ്ധല്ല, ഇപ്പത്തെ ഞാൻ ചെയ്തത് വലിയ തെറ്റാന്ന് എനിക്കറിയാം. പക്ഷെ ഈ നമ്മളെ കുട്ടീനെ ഓർത്തിട്ടെങ്കിലും എൻ്റെ കൂടെ വരണം.
ഈ ഓർമ്മ നിങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല.
അന്നത് ഉണ്ടായില്ല. അന്നത്തെ ഒരു അന്ന് എനിക്ക് അതിന് ആലോചിക്കാനുള്ള ഒരു എന്താ ഞാൻ പറയാ,
ഇതിനെ കൈയൊഴിയാന്നാ പറയും. ആരോരും എവരില്ലാത്തൊരു പെണ്ണിനെ ഇത്രയും കടങ്ങളും ബുദ്ധിമുട്ടുമാക്കി നിങ്ങൾ ഇട്ടെറിഞ്ഞു പോയിട്ടേ.
എല്ലാ കാലത്തും ഈ എന്നെക്കാട്ടും ബോൾഡായിട്ടല്ലേ സംസാരിച്ചിട്ടുള്ളൂ. ഈ എങ്ങനെയെങ്കിലും ജീവിക്കുന്നുണ്ടാവും, എന്തായാലും ഒരു മോശം വഴിയിൽ പോവില്ല എന്നുള്ളത് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു.
അതെന്റെ തറവാട്ട് മഹിമ കൊണ്ട് എനിക്ക് എൻ്റെ പഠിച്ചവനും കാരണവന്മാരും അങ്ങനത്തെ വൃത്തികേടൊന്നും ചെയ്യാൻ തോന്നിക്കാത്തതുകൊണ്ട്.
എന്തായാലും ഈ നമ്മളെ കുട്ടീനെ ആലോചിച്ചിട്ടെങ്കിലും എൻ്റെ കൂടെ വരണം. അപ്പൊ
ഇക്കാനോട് ഞാനിതുവരെ എതിർത്തൊന്നും സംസാരിച്ചിട്ടില്ലല്ലോ, ഒന്നും പറഞ്ഞിട്ടുമില്ലല്ലോ. പക്ഷെ ആദ്യമായിട്ട് നിങ്ങളോട് ഞാൻ എതിർത്ത് പറയാ. ഇപ്പൊ എനിക്ക് ഒറ്റയ്ക്ക് ജീവിക്കാനറിയാം, എൻ്റെ കുഞ്ഞിനെ പൊന്നുപോലെ നോക്കാനറിയാം. എനിക്കിനി ഒരാളുടെ സഹായം വേണ്ട. അത്യാവശ്യത്തിനുള്ളതൊക്കെ ഞാൻ ജോലി ചെയ്തുണ്ടാക്കുന്നുണ്ട്, അത് മതി ഞങ്ങൾക്ക്. കൂടുതൽ ആർഭാടങ്ങളോ അനാവശ്യ ചെലവുകളോ ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾക്ക് ഇല്ലേനും ഉള്ള കഞ്ഞിവെള്ളം കുടിച്ച് ഞങ്ങൾ ജീവിച്ചോളാം.
എടോ, എൻ്റെ അടുത്ത് ഒരു സമയത്തൊരു തെറ്റ് പറ്റിപ്പോയി. മനുഷ്യന്മാരല്ലേ, തെറ്റ് പറ്റാതിരിക്കുവോ? ഞാൻ ഒഴിവാക്കി പോയിട്ട് വേറെ കല്യാണം കഴിക്കുക ഒന്നും ചെയ്തിട്ടില്ലല്ലോ. എനിക്ക് നീയും കുട്ടിയും തന്നെ ഉള്ളൂ എൻ്റെ മനസ്സിൽ. ഏ ഞാൻ അതുകൊണ്ടല്ലേ പിന്നെ നിങ്ങളെന്നെ രണ്ടാളേനും കൂട്ടിക്കൊണ്ടുപോകാനും വിളിക്കാനും വേണ്ടി വന്നിട്ടുള്ളത്.
എനിക്കെന്തായാലും ഇനി നിങ്ങളുടെ കൂടെ ജീവിക്കാൻ പറ്റില്ല.
ഇവനെ പഠിപ്പിക്കണ്ടേ നമുക്ക്?
ഞാൻ പഠിപ്പിച്ചോളാം. ഞാൻ പഠിപ്പിച്ച് നല്ല രീതിക്ക് കൊണ്ടുവരാനായിട്ട് ഞാൻ ശ്രമിച്ചോളാം. കാക്കക്കും പൂച്ചക്കും ആർക്കും കൊടുക്കാണ്ട് ഞാൻ നോക്കിക്കോളാം. ഇത്രയും കാലം ഇതിന് അധിക പ്രായമില്ലാത്ത സമയത്തല്ലേ ഇക്ക എന്നെ ഉപേക്ഷിച്ച് പോയത്. ഞാൻ ഇതുവരെ കണ്ട കാലം ഞാൻ തന്നെയല്ലേ നോക്കിയിട്ടുണ്ടായിരുന്നത്. ഞാൻ നോക്കിക്കോളാം. ഇനി എന്നെങ്കിലും ഓൻക്ക് നിങ്ങളെ തോന്നുകയാണെങ്കിൽ ഓൻ വരും നിങ്ങളടുത്ത്.
സോഫീന്റെ കൂടെ വാ. ഉറപ്പിച്ച?
എനിക്ക് പറയാനുള്ളത് ഞാൻ അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞു.
ഇത്രയൊക്കെ ഞാൻ കാല് പിടിച്ചിട്ട് നമുക്കൊന്നും തോന്നണില്ല.
ഞാൻ അനുഭവിച്ചതേ നിങ്ങൾ അനുഭവിക്കണം. വാ മോനെ.